കുടുംബശ്രീ സംഘകൃഷി ഗ്രൂപ്പുകളുടെ വിഷരഹിത പച്ചക്കറി ഉൽപ്പന്നങ്ങൾ സ്ഥിരമായി വിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ ആദ്യ നേച്ചർ ഫ്രഷ് അഗ്രി കിയോസ്കിന്റെ പ്രവർത്തനം വെള്ളത്തൂവലിൽ ആരംഭിച്ചു. കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് കിയോസ്കിന്റെ പ്രവർത്തനം നടക്കുന്നത്. കിയോസ്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് നിർവഹിച്ചു.
സംഘകൃഷി ഗ്രൂപ്പുകളിൽ നിന്ന് ലഭ്യമാകുന്ന പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയോടൊപ്പം കുടുംബശ്രീ മൃഗസംരക്ഷണ മേഖലയിലെ കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന പാൽ, മുട്ട, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും കിയോസ്കിൽ ലഭ്യമാകും. ജില്ലയിലെ ആദ്യ നേച്ചർ ഫ്രഷ് അഗ്രി കിയോസ്കിന്റെ പ്രവർത്തനമാണ് വെള്ളത്തൂവലിൽ ആരംഭിച്ചിട്ടുള്ളത്. കിയോസ്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് നിർവഹിച്ചു.
idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെ ഒരു അഗ്രി ഔട്ട്ലെറ്റ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീയിൽ ഒരു മുന്നൂറ്റി അൻപതിൽ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ സംരംഭങ്ങൾക്കെല്ലാം നമ്മൾ ലോണുകളും കൊടുത്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ ലോണുകളിലേക്ക് അതൊക്കെ ഒരു അടവ് വരണമെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ഒരു ആ, മാർഗവും കൂടി നമുക്ക് കണ്ടെത്തേണം. അപ്പോൾ ആ നമ്മുടെ ഉൽപ്പന്നങ്ങൾ യഥാസമയം വിൽപ്പന നടത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ട് പലരും ആ, നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു സംരംഭം തുടങ്ങാനായിട്ടുള്ള വിമുഖത കാണിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K V Johnson ആദ്യ വിൽപ്പന നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Smitha Sabu, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആശാമോൾ വി എം, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കിയോസ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി രണ്ട് ലക്ഷം രൂപ വീതം ജില്ലയിലെ എട്ട് ബ്ലോക്കുകളിലെയും ഓരോ സി ഡി എസുകൾക്ക് കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. News bureau, Adimali.